Israel സേന നടത്തുന്ന അതിക്രൂരമായ ആക്രമണത്തിൽ തെക്കൻ ഗസയിൽ അവശേഷിച്ചിരുന്ന നാസർ ആശുപത്രിയും പൂട്ടി. യുദ്ധത്തിൽ പരിക്കേറ്റവർക്കും Israel ആക്രമണം ഭയന്ന് പലായനം ചെയ്യുന്നവർക്കും അഭയകേന്ദ്രമായിരുന്നു തെക്കൻ ഗസയിലെ ഏറ്റവും വലിയ ഈ ആശുപത്രി. ഖാൻ യൂനിസിൽ Israel സേന കയ്യേറിയ നാസർ ആശുപത്രിയിൽ ശേഷിക്കുന്നവർക്ക് ചികിത്സ ലഭ്യമാക്കാൻ നിലവിൽ നാല് ആരോഗ്യ പ്രവർത്തകർ മാത്രമാണ് അവശേഷിക്കുന്നതെന്നും ആശുപത്രിയിലെത്തി ഗുരുതരാവസ്ഥയിൽ കഴിയുന്ന രോഗികളടക്കമുള്ളവരുടെ കാര്യങ്ങൾ നോക്കാൻ തങ്ങളുടെ സംഘത്തെ Israel സൈന്യം വെള്ളിയാഴ്ച മുതൽ അനുവദിക്കുന്നില്ലെന്നും ലോകാരോഗ്യ സംഘടനാ തലവൻ ടെഡ്രോസ് അദാനോം ഗബ്രിയോസസ് വെളിപ്പെടുത്തി. പ്രസവത്തിനായുള്ള കെട്ടിടത്തിൽ മെഡിക്കൽ സ്റ്റാഫിനെ Israel സേന മണിക്കൂറുകളോളം തടഞ്ഞു നിർത്തിയതായും അവരുടെ കൈകൾ ബന്ധിപ്പിച്ചതായും വ്യക്തമാക്കുന്ന വാർത്തകളും പുറത്തു വന്നിട്ടുണ്ട്. നിലവിൽ ഇരുന്നൂറോളം രോഗികൾ ആശുപത്രിയിലുണ്ട്. അവരിൽ ഇരുപത് പേരെങ്കിലും അടിയന്തര ചികിത്സ ലഭ്യമാകുന്നതിനായി മറ്റ് ആശുപത്രികളിലേക്ക് നിർദ്ദേശിക്കപ്പെടേണ്ടവരാണ്. ഈ സാഹചര്യം വൈകിപ്പിക്കുന്നത് രോഗിയുടെ ജീവന് ആപത്തുണ്ടാകുമെന്നും ടെഡ്രോസ് അദാനോം പറഞ്ഞു. ഇതുവരെ ഗസയിൽ ഇരുപത്തി എണ്ണായിരത്തി തൊള്ളായിരത്തി എൺപത്തിയഞ്ച് ഫലസ്തീൻകാരാണ് കൊല്ലപ്പെട്ടത്. അറുപത്തി എണ്ണായിരത്തി എണ്ണൂറ്റി എൺപത്തി മൂന്ന് പേർക്ക് പരിക്കേറ്റിട്ടുണ്ട്. കഴിഞ്ഞ ഇരുപത്തിനാല് മണിക്കൂറിനിടെ നൂറ്റി ഇരുപത്തിയേഴ് ഫലസ്തീൻകാർ കൊല്ലപ്പെട്ടു, ഇരുന്നൂറ്റി അഞ്ച് പേർക്ക് പരിക്കേറ്റു. ഖാൻ യൂനിസിൽ പ്രവർത്തിക്കുന്ന അൽ അമൽ ആശുപത്രിക്കെതിരെയും Israel ആക്രമണം തുടരുകയാണ്. ഫലസ്തീൻ ജനതയ്ക്ക് നേരെയുള്ള ഇസ്രായേലിന്റെ മനുഷ്യത്വരഹിതമായ നടപടികൾ ഹിറ്റ്ലർ നടത്തിയ ജൂതവംശഹത്യയോട് താരതമ്യപ്പെടുത്തിയ ബ്രസീൽ പ്രസിഡന്റ് ലുല ഡാ സിൽവയെ Israel പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു വിമർശിച്ചു. ജൂതവംശഹത്യയെ നിസ്സാരവൽക്കരിക്കുന്ന പ്രസ്താവനയാണ് ലുലയുടേതെന്നാണ് നെതന്യാഹുവിന്റെ ആരോപണം.